കുഫ്റു ശക്കി, സംശയം കൊണ്ടുണ്ടാകുന്ന കുഫ്റാണ്, ഊഹം കൊണ്ടുണ്ടാകുന്ന കുഫ്ർ. അതായത് അള്ളാഹുവിൻ്റെ ദീനിലെ അടിസ്ഥാനങ്ങളിൽ എന്തെങ്കിലും ഒന്നിൽ ഒരാൾക്ക് സംശയമുണ്ടാകുക, അള്ളാഹു ഉണ്ടോ എന്ന് ഒരാൾ സംശയിച്ചാൽ ഇത് കുഫ്റാണ്. പരലോകമുണ്ടോ എന്ന് ഒരാൾ സംശയിച്ച് ഒരാൾ പറയണം, ഞാൻ അഞ്ചു നേരം നിസ്കരിക്കും, സ്വതക്ക ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്, എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ പരലോകമുണ്ടോ എനിക്ക് ഉറപ്പില്ല, ഉണ്ടെങ്കിൽ കേച്ചിലാവട്ടെ എന്ന ധാരണയിലാണ് ഞാൻ നിസ്കരിക്കുന്നത് എന്ന് പറഞ്ഞാൽ അവൻ കാഫറാണ്, ഇസ്ലാമിന് പുറത്തു പോയ ആളാണ്. നിസ്കരിച്ചതുകൊണ്ട് കാര്യമില്ല. പരലോകമുണ്ട് എന്ന ഉറച്ച വിശ്വാസം വേണം. മരിച്ചാൽ, നീ ഇപ്പോൾ കണ്ണടച്ചാൽ, ഇപ്പോൾ നിന്നെ മരണം വന്ന് പിടികൂടിയാൽ തൊട്ടടുത്ത നിമിഷം മുതൽ നിന്റെ പരലോകം ആരംഭിക്കുന്നുണ്ട് എന്ന വിശ്വാസം നിനക്കില്ലേ? നീ മുസ്ലിമായിട്ടില്ല. അന്ത്യനാൾ അതുണ്ട്, പരലോകമുണ്ട്, സ്വർഗമുണ്ട്, നരകമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ അള്ളാഹുവിൻ്റെ റസൂലാണ്, ജിബ്രീലുണ്ട്, മീകായിലുണ്ട്. ഇതൊക്കെ വിശ്വസിച്ചിട്ടില്ല എങ്കിൽ, ഇതൊക്കെ ഉറച്ച വിശ്വാസമില്ല എങ്കിൽ അവൻ മുശ്രിക്കാണ്, അവൻ കാഫിറാണ്. എന്താണ് അതിനുള്ള തെളിവ്? അതിനുള്ള തെളിവ് സൂറത്തുൽ കഹ്ഫിലുണ്ട്. സൂറത്തുൽ കഹ്ഫിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല രണ്ട് തോട്ടക്കാരുടെ സംഭവം പറഞ്ഞിട്ടുണ്ട്. വദഖല ജന്നതഹു വഹുവ ളാലിമുൻ ലിനഫ്സിഹി. ആ രണ്ട് തോട്ടക്കാരിൽ ഒരാൾ അവൻ്റെ തോട്ടത്തിൽ പ്രവേശിച്ചു, അവൻ സ്വന്തത്തോട് അതിക്രമം ചെയ്തുകൊണ്ട് അഹങ്കാരിയായിക്കൊണ്ട്. ഖാല മാ അദുന്നു അൻ തബീദ ഹാദിഹി അബദ. ഈ പറഞ്ഞ അനുഗ്രഹങ്ങളൊന്നും ഒരിക്കലും അവസാനിക്കില്ലെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതായത് ഈ ദുനിയാവിലുള്ള സൗകര്യം ഇതൊന്നും ഒരിക്കലും അവസാനിക്കാൻ പോകുന്നില്ല. വമാ അദുന്നു സ്സാഅത ഖായിമതൻ. നോക്കൂ, വമാ അദുന്നു സ്സാഅത ഖായിമ, അന്ത്യനാൾ സംഭവിക്കില്ലെന്നാണ് എൻ്റെ പ്രതീക്ഷ. അദുന്നു എന്ന വാക്ക് അറബിയിൽ പറയും. ഉദാഹരണത്തിന് ഈ കിതാബ്, ഈ ഗ്രന്ഥം, ഇത് ഫിഖ്ഹിൻ്റെ ഗ്രന്ഥമാണ്, കർമ്മശാസ്ത്ര ഗ്രന്ഥമാണ്. ഒരാൾ വന്ന് പറയാണ് ഇത് ഒന്നല്ലെങ്കിൽ ഫിഖ്ഹിൻ്റെ ഗ്രന്ഥമാണ്, അതല്ലെങ്കിൽ ഇത് അഖീദയുടെ ഗ്രന്ഥമാണ്. ഒരാൾ പറയാണ് ഇത് ഫിഖ്ഹിൻ്റെ ഗ്രന്ഥമാണ്, അല്ലെങ്കിൽ ഇത് അഖീദയുടെ ഗ്രന്ഥമാണ്. രണ്ടുമാകാൻ സാധ്യതയുണ്ട്, രണ്ടിനും തുല്യ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞാൽ അതിന് അറബിയിൽ പറയും ശക്ക് എന്ന് പറയും. രണ്ടും ഒരുപോലെയാണ്, രണ്ട് സാധ്യതകളും ഒരുപോലെയുണ്ട്. രണ്ടാമതൊരാൾ വന്ന് പറയാണ് ഇത് ഫിഖ്ഹിൻ്റെ ഗ്രന്ഥമാണ്, അതല്ലെങ്കിൽ അഖീദയുടെ ഗ്രന്ഥമാണ്. ഞാൻ പറഞ്ഞു ഇത് ഫിഖ്ഹിൻ്റെ കിതാബാണ്, ശരിക്കും ഇത് ഫിഖ്ഹിൻ്റെ കിതാബാണ്. ഇത് ഫിഖ്ഹിൻ്റെ കിതാബ് അല്ലെങ്കിൽ അഖീദയുടെ കിതാബ്. ഇത് ഫിഖ്ഹിൻ്റെ ഗ്രന്ഥമാകാനാണ് കൂടുതൽ സാധ്യത എന്ന് പറഞ്ഞാൽ അതിനാണ് അറബിയിൽ ളന്ന് എന്ന് പറയുക. അയാൾ പറയണം വമാ അദുന്നു സ്സാഅത ഖായിമ, അന്ത്യനാൾ സംഭവിക്കില്ലെന്നാണ് എൻ്റെ പ്രതീക്ഷ. അയാളുടെ ഹൃദയത്തിനുള്ളിൽ കൂടുതൽ അയാൾ സാധ്യത കൽപ്പിക്കുന്നത് അന്ത്യനാൾ ഉണ്ടാകുമെന്നതിനാണ്. നോക്കൂ നിങ്ങൾ, അന്ത്യനാൾ ഉണ്ടാകില്ല എന്നല്ല കൂടുതൽ വിശ്വാസം, മറിച്ച് അയാളുടെ വിശ്വാസം കൂടുതൽ എങ്ങോട്ടാണ്? അന്ത്യനാൾ സംഭവിക്കുമെന്നാണ്. അതുകൊണ്ടാണ് അയാൾ പറഞ്ഞത് വല റുദിത്തു ഇലാ റബ്ബി ലഅജിദന്ന മിൻഹാ മുൻഖലബ. ഇനി എങ്ങാനും ഞാൻ അള്ളാഹുവിലേക്ക് മടക്കപ്പെടുകയാണ് എങ്കിൽ അവിടെയും എനിക്ക് ഇതിനേക്കാൾ നല്ലതല്ലാതെ മറ്റൊന്നും ലഭിക്കാനില്ല. നോക്കൂ നിങ്ങൾ, ഇയാൾക്ക് പരലോകമുണ്ട് എന്ന് ഏതാണ്ട് ഒരു ഉറപ്പുണ്ട്, പക്ഷെ അതോടൊപ്പം ഒരു സംശയവുമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല അയാളെ മുശ്രിക്കീങ്ങളിൽ പെട്ടവനായിട്ടാണ് വിശുദ്ധ ഖുർആൻ അയാളെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ആ ആയത്തുകളുടെ അവസാനം എടുത്തു നോക്കിയാൽ കാണാം, ലാകിന്നഹു അല്ലാഹു റബ്ബി വലാ ഉശ്രികു ബിറബ്ബി അഹദ. അയാൾ മുശ്രിക്കുകളിൽ പെട്ടവനാണ് എന്നാണ് ആയത്തിൻ്റെ സാഹചര്യങ്ങൾ മനസ്സിലാകുന്നത്. നോക്കൂ നിങ്ങൾ, അന്ത്യനാളിൻ്റെ കാര്യത്തിൽ ഒരു ചെറിയ സംശയം വന്നപ്പോൾ അയാൾ അള്ളാഹു സുബ്ഹാനഹു വതആല മുസ്ലിമായി കണ്ടിട്ടില്ല. ദീനുമായി ബന്ധപ്പെട്ട അടിത്തറകളിൽ നിനക്ക് സംശയമുണ്ടാകാൻ പാടില്ല. ഇത് നന്നായി നമ്മൾ പഠിക്കേണ്ടതാണ് സഹോദരങ്ങളെ. ഇന്ന് പലപ്പോഴും ചില ആളുകൾക്കെങ്കിലും അള്ളാഹുവിൻ്റെ ദീനിനെക്കുറിച്ചുള്ള അടിസ്ഥാനങ്ങളിൽ സംശയങ്ങളുമുണ്ട്. അവൻ്റെ ദീനിൻ്റെ വിധിവിലക്കുകളെക്കുറിച്ച് അതൊക്കെ ഈ കാലഘട്ടത്തിൽ അങ്ങനെ യോജിക്കുമോ, ഇസ്ലാമിൻ്റെ നിയമങ്ങളെക്കുറിച്ച് അതൊക്കെ ശരിയാണോ, ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ എന്നൊക്കെ വിചാരിക്കുന്ന ആളുകൾ വർദ്ധിച്ചു വരുന്നു ചില സന്ദർഭങ്ങളിൽ. അത് പാടില്ല. അള്ളാഹുവിൻ്റെ കിതാബിലും അവൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിലും ഉറച്ച വിശ്വാസമുണ്ടാകുക എന്നതാണ് മുഅ്മിനിൻ്റെ നിലപാട്. കുഫ്റുൽ ഇഅറാദ്, ഒരാൾ ദീനിൽ നിന്ന് പൂർണ്ണമായും തിരിഞ്ഞു കളഞ്ഞാൽ അത് കുഫ്റാണ്. ദീനിൽ നിന്ന് പൂർണ്ണമായും തിരിഞ്ഞു കളയാം. ഇന്നത്തെ യുവാക്കളിൽ ചിലർക്ക് ഈ പറഞ്ഞ കുഫ്ർ ബാധിച്ചിട്ടുണ്ടോ എന്നവർ പേടിക്കേണ്ടതുണ്ട്. ദീനിൻ്റെ കാര്യം തിരിഞ്ഞു നോക്കുകയേ ചെയ്യാത്ത അവസ്ഥ. ഒരു ദിവസവും ഖുർആൻ ഓതുകയില്ല, ഖുർആനിലെ ആയത്തുകളെ കുറിച്ച് ഒന്നും പഠിക്കാൻ തയ്യാറല്ല, ഒരു നിസ്കാരവുമില്ല, ഒരു വിധിവിലക്കുകളും പഠിക്കുകയില്ല. ദീനുമായി ബന്ധപ്പെട്ട ഒരു കാര്യത്തിനോടും അവന് യാതൊരു അടുപ്പവുമില്ല. ഇങ്ങനെ ഒരാൾ പൂർണ്ണമായും ദീനിൽ നിന്ന് തിരിഞ്ഞു കളഞ്ഞാൽ അവൻ കാഫിറാണ്, മുസ്ലിമാണെന്ന് പറഞ്ഞാൽ. ഇത് സഹോദരങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഒന്നാണ്. ഈ കാലഘട്ടത്തിൽ യുവാക്കൾ, കുട്ടികൾ, കോളേജുകളിൽ പഠിക്കുന്ന കുട്ടികൾ അവർ തന്നെ പറഞ്ഞ അനുഭവങ്ങളിൽ പെട്ടതാണ്. കോളേജുകളിൽ ചെന്നാൽ ഈ കാലഘട്ടത്തിലുള്ള നിരീശ്വര നിർമ്മത പ്രസ്ഥാനങ്ങൾ, കമ്മ്യൂണിസ്റ്റ് ചിന്താഗതികൾ വെച്ചു പുലർത്തുന്നവർ, അവർ കുട്ടികളെ രാഷ്ട്രീയത്തിൻ്റെ പേരു പറഞ്ഞ് ഇത്തരം സംഘടനകളിൽ, സംഘങ്ങളിൽ ചേർക്കുകയും പതുക്കെ പതുക്കെ ദീനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലുള്ള വിശ്വാസം അവരുടെ ഹൃദയത്തിൽ നിന്ന് ഇല്ലാതെയാക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് മുസ്ലിമീങ്ങൾ ഗൗരവത്തിൽ കരുതിയിരിക്കേണ്ട കാര്യമാണ്. എത്രയോ കുട്ടികൾ നേരിട്ട് പറഞ്ഞ കാര്യമാണ്, ഞാനിത് വെറുതെ ഉണ്ടാക്കി പറയുന്നാൽ. കുട്ടികളിൽ ചിലരോട് അവർ പറയുന്നത്, നീ വീട്ടിൽ പോയാൽ ആളുകൾക്ക് മുന്നിൽ വെച്ച് നിസ്കരിക്കണം, ഉമ്മാൻ്റെ ഉപ്പാനെ കാണിക്കാൻ വേണ്ടി നീ നിസ്കരിച്ചോ, അവിടെ പോയാൽ മതത്തിൻ്റെ ചടങ്ങുകളിൽ ഏർപ്പെട്ടോ, പക്ഷെ ഉള്ളിൽ അതുണ്ടാവേണ്ടതില്ല. ആളുകളുടെ ഇടയിൽ കുഴപ്പമുണ്ടാക്കാതിരിക്കാൻ നീ ഒരു മതവിശ്വാസിയായി ചമഞ്ഞോളൂ, പക്ഷേ നിൻ്റെ ഉള്ളിൽ ഇതുണ്ടാകേണ്ടതില്ല. ഇന്ന് കുട്ടികൾക്കിടയിൽ ഈ ചിന്താഗതി വ്യാപകമാണ്. അവർ ഈ പറഞ്ഞ മാതാപിതാക്കളുടെ കൺവട്ടത്ത് നിന്ന് അകന്നു കഴിഞ്ഞാൽ പിന്നെ പുതിയ ലോകത്താണ്. അവിടെ മദ്യം അവർക്ക് അനുവദനീയമാണ്. എത്ര കോളേജുകൾ പഠിക്കുന്ന കുട്ടികൾ, നിങ്ങൾ ചോദിക്കുക, ഹിദായത്ത് കിട്ടിയ കുട്ടികൾ, ദീനിലേക്ക് തിരിച്ചു വന്ന കുട്ടികൾ, അവർ പറയുന്ന അനുഭവങ്ങൾ നമ്മെ പേടിപ്പെടുത്തുന്നതാണ്.
കുട്ടികൾ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ തട്ടമിടുന്നവർ, ഹിജാബ് ധരിക്കുന്നവർ, ഉമ്മയുടെ ഉപ്പയുടെ മുന്നിൽ നിസ്കരിക്കുന്നവർ, കോളേജിലെത്തിയാൽ വേറെ വേറെ ദുനിയാവിലാണ്. അവിടെ നിസ്കാരമില്ല, അവിടെ ഇബാദത്തില്ല, അവിടെ അള്ളാഹുവിലുള്ള വിശ്വാസമില്ല. മദ്യപിക്കുന്നവരുണ്ട്. അടുത്ത് ഒരിക്കൽ ഒരു കുട്ടി പറഞ്ഞു, ആ ക്ലാസ്സിൽ മുസ്ലിമീങ്ങളായ അനേകം പേരുണ്ട്, ഞാനല്ലാതെ മറ്റൊരാളും ആ കൂട്ടത്തിൽ മദ്യപിക്കാത്തവരില്ല, പക്ഷെ അവരെല്ലാം വീട്ടിൽ പോയി നിസ്കരിക്കുന്നവരാണ്. ഇതാണ് നമ്മുടെ നിലവിലെ അവസ്ഥ എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഈ രൂപത്തിൽ കുട്ടികളെ നിരീശ്വരവാദത്തിലേക്ക്, ദീനിൽ നിന്ന് പൂർണ്ണമായും തിരിഞ്ഞു കളയുന്ന അവസ്ഥയിലേക്ക് എത്തിക്കുന്നവർ ഉണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. അള്ളാഹു സുബ്ഹാനഹു വതആല ഖുർആനിൽ പറഞ്ഞു, വല്ലദീന കഫറു അമ്മാ ഉൻസിറു മുഅ്രിദൂൻ. നിഷേധികൾ, കുഫാറുകൾ, അവർ താക്കീത് നൽകപ്പെട്ട കാര്യത്തിൽ മുഅ്രിദൂൻ, തിരിഞ്ഞു കളഞ്ഞവരാണ്. നോക്കൂ നിങ്ങൾ, തിരിഞ്ഞു കളയെന്ന് പറഞ്ഞാൽ മൈൻഡ് ചെയ്യാത്ത ആളുകളാണ്. ഇന്ന് അങ്ങനെ എത്രയോ കുട്ടികളുണ്ട് മുസ്ലിമീങ്ങളാണ് പുറമേക്ക് നടിക്കുന്നവർ. നിങ്ങൾ അവരോട് ഹലാൽ ഹറാമുകളെ കുറിച്ച് പറഞ്ഞു നോക്കൂ, ഈ പിന്തിരിപ്പൻ വർത്താനമായിട്ട് ഞങ്ങളടുത്ത് വരണ്ടെന്ന് അവർ പറയും. അവരിൽ ചിലർ പറയും മതമല്ല മനുഷ്യനാണ് വലുത്. മതത്തിൽ പറയുന്നത് മനുഷ്യന് ഉപകാരമുള്ള കാര്യങ്ങളാണ്, അല്ല മനുഷ്യനെ കൊല്ലണം എന്നല്ല മതത്തിൽ പറയുന്നത്. മതത്തിൽ പറയുന്നത് മനുഷ്യൻ്റെ നന്മകൾ തന്നെയാണ്, അല്ലാതെ മതവും മനുഷ്യനും വേറെ വേറിട്ട് നിൽക്കുന്ന കാര്യമല്ല. ഈ പറഞ്ഞ കാര്യം നിങ്ങൾ ഞാൻ അതുകൊണ്ടാണ് തുടക്കത്തിൽ ഞാൻ പറഞ്ഞത്, കുഫർ എന്താണ് എന്ന് തിരിച്ചറിയാത്തത് കൊണ്ട് ജനങ്ങളിൽ അനേകം പേർ അവരറിയാതെ കുഫറുകളിൽ അകപ്പെട്ടിട്ടുണ്ട്. ഇത് കുഫറിൻ്റെ നാലാമത്തെ ഇനത്തിൽ.